ജപമാല പ്രാർത്ഥന എന്നത് മാതാവിൻ്റെ ഏതെങ്കിലും പ്രത്യക്ഷീകരണത്തിലൂടെ രൂപപ്പെട്ടതല്ല, മറിച്ച് നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രാർത്ഥനയാണ്. ആദ്യകാല ക്രിസ്ത്യൻ പ്രാർത്ഥനാ പാരമ്പര്യങ്ങളിൽ നിന്ന് ജപമാല രൂപപ്പെട്ടു വന്നതിൻ്റെ പിന്നിൽ ദീർഘമായ ഒരു ചരിത്രമുണ്ട്. അത് രൂപപ്പെട്ടു വന്ന ഘട്ടങ്ങളും ചരിത്രവുമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാം നൂറ്റാണ്ടിൽ മരുഭൂമിയിലെ താപസ പിതാക്കന്മാർ എന്നറിയപ്പെടുന്ന ഈജിപ്തിലെ ക്രിസ്തീയ സന്യാസിമാർ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇതിനായി എണ്ണി തയ്യാറാക്കിയ കല്ലുകൾ അവർ ഉപയോഗിച്ചിരുന്നു. പിന്നീട് ഈ പ്രാർത്ഥനയിൽ എണ്ണം തെറ്റാതിരിക്കാൻ സൗകര്യാർത്ഥം ഇത് കെട്ടുകളിട്ടുള്ള ചരടുകളായി രൂപാന്തരപ്പെട്ടു. അവർക്കിടയിൽ എല്ലാ ദിവസവും ബൈബിളിലെ നൂറ്റമ്പത് സങ്കീർത്തനങ്ങൾ ആവർത്തിക്കുന്ന യാമം പ്രാർത്ഥനാ രീതി ആദ്യകാല ക്രിസ്തീയ സന്യാസ ആശ്രമങ്ങളിൽ നിലവിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ അക്ഷരാഭ്യാസമില്ലാതിരുന്ന സാധാരണ സന്യാസിമാർ സങ്കീർത്തനങ്ങൾ വായിക്കുന്നതിന് പകരം സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന നൂറ്റമ്പത് തവണ ആവർത്തിക്കാൻ തുടങ്ങിയതാണ് കൊന്തയുടെ ഒരു ആദ്യകാല രൂപമായി ഉടലെടുത്തത്. മധ്യകാലഘട്ടത്തിൽ കർത്താവ് പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലിയിരുന്നു. പ്രാർത്ഥനാമണികളുടെ സഹായത്തോടെയായിരുന്നു ഇങ്ങനെ ചൊല്ലിയിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഏഴാം നൂറ്റാണ്ടിലെ വിശുദ്ധ ഏജിയൂസ് മറിയത്തിന്റെ സങ്കീർത്തനത്തിലെ നൂറ്റി അൻപത് കൃപ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന്റെ എണ്ണം പിന്തുടരാൻ പ്രാർത്ഥനാമണികൾ ഉപയോഗിക്കുന്ന കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ജപമാലയുടെ ആവർത്തനത്തിൽ എണ്ണാൻ ഉപയോഗിക്കുന്ന മണികളുടെ മാലയ്ക്കും പൊതുവായുള്ള പേരാണ് കൊന്ത. കൊന്താരെ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് കൊന്ത എന്ന വാക്ക് വരുന്നത്. എണ്ണുക എന്നതാണ് ഈ പദത്തിന്റെ അർത്ഥം. ജപമാലയുടെ ചരിത്രത്തിലൂടെ ഏഴാം നൂറ്റാണ്ടിൽ ഇന്ന് നമുക്കറിയാവുന്ന വിധത്തിലുള്ള ജപമാല ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥനാമുത്തുകളുടെ ഉപയോഗവും കന്യകാമറിയത്തോടുള്ള ഭക്തിയും ആദ്യകാല ക്രിസ്തുമതത്തിൽ നിലനിന്നിരുന്നു. ഏഴാം നൂറ്റാണ്ടിൽ സന്യാസിമാരും കന്യാസ്ത്രീകളും സങ്കീർത്തനങ്ങളും മറ്റ് പ്രാർത്ഥനകളും ചൊല്ലുന്നതിന്റെ എണ്ണം കണക്കാക്കാൻ കോർത്തെടുത്ത മുത്തുകൾ ഉപയോഗിച്ചിരുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ആവേ മരിയ, കൃപ നിറഞ്ഞ മറിയമേ തുടങ്ങിയ പ്രാർത്ഥനകൾ ഇതിനകം ഉപയോഗത്തിലുണ്ടായിരുന്നു. ഒൻപതാം നൂറ്റാണ്ടിൽ മറിയത്തിന്റെ സങ്കീർത്തനം എന്ന പ്രാർത്ഥന ഉയർന്നു വന്നു. സങ്കീർത്തനങ്ങളുടെ സ്ഥാനത്ത് നൂറ്റൻപത് കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഈ കാലത്ത് ചൊല്ലിത്തുടങ്ങി. എ ഡി ആയിരത്തി അമ്പതുകളിൽ മറിയത്തിന്റെ അഭിവാദ്യം ചെയ്യാൻ എലിസബത്ത് ഉപയോഗിച്ച വാക്കുകൾ ചേർത്തു. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ലൂക്ക ഒന്നേ നാൽപ്പത്തിരണ്ട്.
പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന കൂടുതൽ വ്യാപകമായി. പതിമൂന്നാം നൂറ്റാണ്ടിൽ രഹസ്യങ്ങൾ യേശുവിന്റെ ജീവിതത്തിൽ നിന്നുള്ള സംഭവങ്ങൾ ചേർത്ത് ചൊല്ലി ധ്യാനിക്കുന്ന ഡൊമിനിക്കൻ ക്രമം ജപമാലയെ ജനപ്രിയമാക്കി. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നിൽ ഊർബൻ നാലാമൻ പാപ്പ എലിസബത്തിന്റെ വാക്കുകളുടെ അവസാനത്തിൽ യേശുവിന്റെ പേര് ചേർത്തു. പതിനാറാം നൂറ്റാണ്ടിൽ ആധുനിക ജപമാല അതിന്റെ പതിനഞ്ച് രഹസ്യങ്ങളും സാധാരണ പ്രാർത്ഥനകളും രൂപപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വിശുദ്ധ പീറ്റർ കനീഷ്യസ് പ്രസിദ്ധീകരിച്ച മതബോധനത്തിൽ ഹെയിൽ മേരി, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ദൈവമാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ചേർത്തു. അതിന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറുകളിൽ ആദ്യമായി ട്രെന്റ് കൗൺസിലിന്റെ മതബോധന ഗ്രന്ഥം തയ്യാറാക്കിയപ്പോൾ അതിൽ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ എന്ന വാക്കുകൾ കൂടി ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ അഞ്ചാം പിയൂസ് പാപ്പ നാം ഇന്ന് പ്രാർത്ഥിക്കുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും സഭയുടെ സാർവത്രികമായ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ മൂന്നാം ഭാഗത്ത് വരുന്ന അപേക്ഷയിലെ തമ്പുരാന്റെ അമ്മ എന്ന ഭാഗത്തിന്റെ ദൈവവചന അടിസ്ഥാനം ലൂക്ക ഒന്നേ നാൽപ്പത്തി മൂന്ന്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് എലിസബത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനത്തിന്റെ ദൈവീക രഹസ്യത്തിന്റെ തിരുവചനത്തിൽ നിന്നാണ്. മാത്രമല്ല, മറ്റൊരു കാരണം കൂടിയുണ്ട്. എ ഡി നാനൂറ്റി മുപ്പത്തി മൂന്നിലെ എഫേസൂസ് കൗൺസിലിന്റെ മറിയം ദൈവമാതാവാണ് എന്ന ഔദ്യോഗികമായ നിർവചനത്തിൽ നിന്നും ആയിരുന്നു. തിയോടോക്കോസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം മറിയം മനുഷ്യനായ യേശുവിന്റെ അമ്മ മാത്രമല്ല, മനുഷ്യനായി അവതരിച്ച ദൈവമായ യേശുവിന്റെ അമ്മ കൂടിയാണ് എന്നതാണ്. God bearer, the mother of God. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൽ വിശുദ്ധ അഞ്ചാം പിയൂസ് പാപ്പയാണ് ജപമാലയുടെ ആരംഭത്തിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും കൂട്ടിച്ചേർത്തത്. ഓ എന്റെ ഈശോയെ എന്ന പ്രാർത്ഥന പരിശുദ്ധ മറിയം ഫാത്തിമായിലെ പ്രത്യക്ഷീകരണത്തിൽ വെച്ച് ചൊല്ലുവാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ചേർക്കപ്പെട്ടതാണ്. ഇതാണ് ജപമാല രഹസ്യം. Christian Times, Kottayam.